നമസ്കാരം. മയക്കുമരുന്ന് കേസിൽ ചൈനയിൽ നാല് കാനഡക്കാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കി. ഇവർ നാലുപേരുടെയും പേരും മറ്റ് വിവരങ്ങളുമൊക്കെ തന്നെ രഹസ്യമാക്കി വച്ചിരിക്കുകയാണ് എന്നാണ് canada വിദേശകാര്യമന്ത്രി മെലാനി ജോളി വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ തന്നെ വളരെ കഠിനമായ ശിക്ഷാവിധികളാണ് നിലവിലുള്ളത്. ഈ നാല് പേരെയും വെടിവെച്ച് കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഇനിയും ചൈനീസ് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ലോകത്ത് ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് china. രണ്ടായിരത്തി ഏഴ് മുതൽ പ്രതിവർഷം കുറഞ്ഞത് എണ്ണായിരം പേരെങ്കിലും ഇവിടെ വധശിക്ഷയ്ക്ക് വിധേയരാക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ ഈ canada പൗരന്മാരെ വധിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആംനസ്റ്റി ഇന്റർനാഷണലിലെ ഭാരവാഹികൾ പറയുന്നത് ഇത് canada കണ്ണ് തുറന്ന് കാണണം എന്നാണ്. കാരണം നാളെ ഇത് ആർക്ക് വേണമെങ്കിലും വീണ്ടും സംഭവിക്കാം. കാരണം നിലവിൽ നൂറോളം canada പൗരന്മാർ ഇപ്പോൾ ചൈനയിലെ വിവിധ ജയിലുകളിൽ കഴിയുകയാണ്. ഇവരിൽ പലരും മയക്കുമരുന്ന് കടത്ത കേസിൽ പിടിയിലായവരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മറ്റൊരു കനേഡിയൻ പൗരന് വേണ്ടി canada സർക്കാർ ഇപ്പോൾ ദയാഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും തന്നെ പരിഗണിക്കുന്ന രീതിയല്ല ചൈനയിലുള്ളത്. മയക്കുമരുന്ന് കേസുകൾ പിടിക്കപ്പെട്ടാൽ വധശിക്ഷ ഏതാണ്ട് ഉറപ്പാണ്. നേരത്തെ ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത് വെടിവെച്ച് കൊന്നായിരുന്നു എങ്കിൽ ഇപ്പോൾ ചില സന്ദർഭങ്ങളിൽ അവരെ വിഷം കുത്തിവെച്ച് കൊല്ലുന്ന രീതിയും ചൈനയിൽ നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ നാല് പേരെയും വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം china അവകാശപ്പെടുന്നത് തങ്ങൾ നിയമപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത് എന്നാണ്. ചൈനയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ തന്നെ വളരെ കഠിനമായ ശിക്ഷാരീതികളാണ് നിലവിലുള്ളതെന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാം എന്നും ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണപരമായ പ്രസ്താവനകൾ canada സർക്കാർ നടത്തുന്നത് ശരിയായ നടപടിയല്ല എന്നുമാണ് ചൈനയുടെ വാദം. മയക്കുമരുന്ന്, അഴിമതി, ചാരവൃത്തി എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾക്കാണ് ചൈനയിൽ വധശിക്ഷ വിധിക്കുന്നത്. ഈയിടെ ഏറ്റവും അധികം വധശിക്ഷ നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചൈനയിൽ എത്രായിരം പേരെയാണ് ആ വർഷം വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും ചൈനീസ് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ചൈനയെ പൊതുവെ എല്ലാവരും ഇരുമ്പ് മറ എന്നാണ് വിളിക്കുന്നത്. ചൈനയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ലോകത്ത് ഒരിടത്തും അറിയാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചൈനയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ വാർത്തകളൊന്നും തന്നെ പുറത്തു വരാറുമില്ല. ഇപ്പോൾ കൊല്ലപ്പെട്ട നാലുപേര് ഇരട്ട പൗരത്വമുള്ളവരാണ് എന്നാണ് പറയപ്പെടുന്നത് എങ്കിലും china അത് അംഗീകരിക്കുന്നില്ല. ഏതായാലും ആഗോളതലത്തിൽ തന്നെ ചൈനയിൽ ഇപ്പോൾ നടക്കുന്ന ഇത്തരത്തിലുള്ള വധശിക്ഷകൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. എന്നാൽ ചൈനയാകട്ടെ ഇത് തങ്ങളുടെ ആഭ്യന്തര കാര്യമാണ് എന്നും തങ്ങളുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നുമാണ് അവകാശപ്പെടുന്നത്. ഏതായാലും ചൈനയും കാനഡയും തമ്മിൽ നേരത്തെ തന്നെ തീരുവ സംബന്ധിച്ച ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. china കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചില വസ്തുക്കൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി കാനഡയും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയിരുന്നത് ഈയിടെയാണ്. ഏതായാലും ആഗോളതലത്തിൽ തന്നെ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ് ചൈനയിലെ ഈ വധശിക്ഷാ രീതികൾ. വളരെ ക്രൂരമായ രീതിയിൽ യാതൊരു പരിഗണനയും നൽകാതെ ഇതൊക്കെ നിയമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ശിക്ഷകൾ നടപ്പിലാക്കുന്ന ഒരു രീതിയാണ് ചൈനയിൽ പിന്തുടരുന്നത്. ഇതിൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന രാജ്യം ഇറാനാണ്. അവിടെയും ഇത്തരത്തിലുള്ള വധശിക്ഷകൾ ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കാറുള്ളത്. ചൈനയിൽ നിന്ന് വ്യത്യസ്തമായി അവിടെ ആളുകളെ പരസ്യമായി തൂക്കിക്കൊല്ലുന്നതാണ് രീതി.